ക്ലാസ് ഒന്നും നടന്നില്ലെങ്കിലും എക്സാമും valuation കൃത്യമായിട്ട് നടന്നാൽ മതി. ഈ ഒരു അവസ്ഥയിലേക്കാണ് ഇപ്പോൾ നമ്മുടെ calicutuniversity പോയിക്കൊണ്ടിരിക്കുന്നത്. നേരത്തേക്കൊരു എക്സാം നടക്കാനും അതിൻ്റെ റിസൾട്ട് വരാനും മാസങ്ങളോളം കാത്തിരിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. ഫസ്റ്റ് സെമസ്റ്റർ എക്സാം നടക്കുക, സെക്കൻഡ് സെമസ്റ്ററിൻ്റെ അവസാനം, അങ്ങനെയൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ കൃത്യമായിട്ട് എക്സാം നടക്കുന്നുണ്ട്, അതിൻ്റെ valuation നടക്കുന്നുണ്ട്, പക്ഷേ ക്ലാസ് എടുക്കാൻ സമയമില്ല. സാധാരണയായിട്ട് യൂണിവേഴ്സിറ്റി തൊണ്ണൂറ് ദിവസത്തെ ക്ലാസ്സാണ് ഒരു സെമസ്റ്ററിൽ പറയാറ്. ഏറിപ്പോയാൽ സാധാരണയായിട്ട് എഴുപതിൻ്റെ എഴുപതിനും എൺപതിനും ഇടയിലൊക്കെയാണ് മാക്സിമം ഒഴിവുകളൊക്കെ കഴിഞ്ഞ് കിട്ടാറ്. അതുപോലും കിട്ടാത്തൊരവസ്ഥയിലേക്കാണ് ഇപ്പോൾ യൂണിവേഴ്സിറ്റി പോയിക്കൊണ്ടിരിക്കുന്നത്. അടിക്കടിക്ക് വരുന്ന എക്സാമുകളും അതിൻ്റെ valuation. ഈ valuation നടക്കുന്ന സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് കോളേജുകൾ അടച്ചിട്ട് എല്ലാ അധ്യാപകരും valuation പങ്കെടുക്കാനാണ് പറയുന്നത്. ഇപ്പോഴത്തെ സിക്സ് സെമസ്റ്റർ കുട്ടികളുടെ ഒരു അവസ്ഥ പറയാം. അവരുടെ സിക്സ് സെമസ്റ്റർ ക്ലാസ്സുകൾ തുടങ്ങുന്നത് നവംബർ ഫസ്റ്റ് വീക്കാണ്. ആ വീക്ക് തന്നെ അവരുടെ ഫിഫ്ത് സെമസ്റ്ററിൻ്റെ എക്സാം ഷെഡ്യൂൾ ചെയ്തു. അതായത് ഏകദേശം ഒരു മാസത്തോളം നവംബർ ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് വരെ ആയിട്ട് ഫിഫ്ത് സെമസ്റ്റർ എക്സാം നടക്കായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് അവർ ക്ലാസ്സിൽ വന്ന് ഒന്ന് സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ അവരുടെ ഫിഫ്ത് സെമസ്റ്ററിൻ്റെ valuation ഡിസംബർ പതിനാല് മുതൽ യൂണിവേഴ്സിറ്റി ഷെഡ്യൂൾ ചെയ്തു. പതിനാല് മുതൽ ഇരുപത് വരെ അതിൻ്റെ ഫിഫ്ത് സെമസ്റ്റർ valuation. ഈ valuation നടക്കുന്ന സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോളേജിലെ മുഴുവൻ അധ്യാപകരും കോളേജിന് അവധി കൊടുത്ത് പങ്കെടുക്കാനാണ് പറയുന്നത്. അപ്പോൾ ആ സമയത്ത് ക്ലാസ് നടക്കില്ല. പിന്നെ അത് കഴിഞ്ഞ ഉടനെ തന്നെ ക്രിസ്മസ് വെക്കേഷൻ. ക്രിസ്മസ് വെക്കേഷൻ കഴിഞ്ഞ് ഏകദേശം ജനുവരി മൂന്നിനൊക്കെ ആയിരുന്നു തുറന്നത്. നാലാം തീയതി മുതൽ തേർഡ് സെമസ്റ്റർ എക്സാം. സപ്ലൈ ഉള്ളവർക്ക് അത് എഴുതണം. മിക്കവാറും ക്ലാസ്സുകളൊക്കെ നടന്നിട്ടുണ്ടാവും. എന്നാലും ചില കോളേജുകൾ സ്ഥലപരിമിതി മൂലമൊക്കെ സിക്സ് സെമസ്റ്റർ ക്ലാസ്സുകൾ ഉച്ച വരെയൊക്കെ അവസാനിപ്പിക്കേണ്ട അവസ്ഥ ഉണ്ടായിട്ടുണ്ടാവും. ജനുവരി ഇരുപത്തിനാലോട് കൂടി തേർഡ് സെമസ്റ്ററിൻ്റെ എക്സാം കഴിഞ്ഞ് നെക്സ്റ്റ് വീക്കിൽ, അതായത് ജനുവരി ഇരുപത്തി ഒമ്പത് മുതൽ അവരുടെ സെക്കൻഡ് സെമസ്റ്റർ എക്സാമിൻ്റെ valuation. ആ ഒരാഴ്ച അങ്ങനെ പോയി. പിന്നീട് ആ ഒരു ആഴ്ച ആ ഒരു valuation കഴിഞ്ഞതിന് ശേഷം ഒരാഴ്ചയാണ് ഗ്യാപ്പ് കിട്ടിയത്. ആ സമയത്ത് പി ജിയുടെ valuation വെച്ചു. യു ജിയും പി ജി ഉള്ള കോളേജുകളിലെ പി ജി പഠിപ്പിക്കുന്ന അധ്യാപകർക്ക് valuation പങ്കെടുക്കുന്നതുകൊണ്ട് മിക്കവാറും കോളേജുകളിലൊന്നും ഡിഗ്രി ക്ലാസ്സുകളും നടന്നില്ല. അപ്പോൾ ആ ഒരാഴ്ച അങ്ങനെ പോയി. പിന്നെ ഇപ്പോൾ നെക്സ്റ്റ് വീക്ക് ഈ ഒരു ഫെബ്രുവരി ഈ ഒരു തിങ്കളാഴ്ച മുതൽ അടുത്ത അവരുടെ ഇപ്പോൾ ഈ കഴിഞ്ഞ തേർഡ് സെമസ്റ്റർ എക്സാമിൻ്റെ valuation നടക്കാൻ പോവാണ്. ആ ഒരാഴ്ച അങ്ങനെ കഴിയും. അത് കഴിഞ്ഞ് ആകെ രണ്ട് വീക്ക് കിട്ടിയാൽ കിട്ടി, അത് മാത്രമാണ് ഫെബ്രുവരിയിൽ അവർക്ക് കിട്ടാവുന്ന ക്ലാസ് എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് മാർച്ച് നാല് മുതൽ ഫസ്റ്റ് സെമസ്റ്റർ എക്സാം ഷെഡ്യൂൾ ചെയ്തു. അത് കഴിഞ്ഞ് മാർച്ച് പതിനൊന്ന് മുതൽ സിക്സ് സെമസ്റ്റർ എക്സാം ഷെഡ്യൂൾ ചെയ്തു. അതിൻ്റെ ഇടയിൽ P G first semester exam ഫെബ്രുവരി പത്തൊമ്പതിന് സ്റ്റാർട്ട് ചെയ്യാണ്. അതിൻ്റെ valuation വരുമോ എന്നുള്ളത് അറിയില്ല. എന്നാലും മാർച്ച് നാലിന് ഫസ്റ്റ് സെമസ്റ്റർ ഡിഗ്രിയുടെ എക്സാം തുടങ്ങും. അത് കഴിഞ്ഞ് സിക്സ് സെമസ്റ്റർ എക്സാം മാർച്ച് പതിനൊന്നിന് ഷെഡ്യൂൾ ചെയ്തു. ഇതിനിടയിൽ ക്ലാസ് എടുക്കാൻ കിട്ടുന്ന ദിവസം എന്ന് പറയുന്നത് വളരെ തുച്ഛമാണ്. അതിൻ്റെ ഇടയിൽ കോളേജിലെ arts, sports, extra curricular activity university promote ചെയ്യുന്നുണ്ട്. സോൺ മത്സരങ്ങളും ഇൻ്റർ സോൺ മത്സരങ്ങളൊക്കെ യൂണിവേഴ്സിറ്റി നടത്തുന്നുണ്ട്. അത് നടത്തണമെന്നുണ്ടെങ്കിൽ ആദ്യം കോളേജിൽ ഈ മത്സരങ്ങൾ നടത്തേണ്ടതുണ്ട്.
അതും ഈ ഒരു പറഞ്ഞ കുറഞ്ഞ ദിവസത്തിൻ്റെ ഉള്ളിലാണ് നടത്തേണ്ടത്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ക്ലാസ് മാത്രം നടക്കുന്നില്ല, ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് നടക്കുന്നുണ്ട്. ഇതാണ് ഇപ്പോൾ യൂണിവേഴ്സിറ്റിയുടെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. മാത്രമല്ല, ഇപ്പോൾ സി യു ടിയുടെ എക്സാം ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത് മാർച്ച് പതിനൊന്ന് മുതൽ ഇരുപത്തെട്ട് വരെയാണ്. ഡിഗ്രി പഠിക്കുന്ന കുട്ടികളൊക്കെ ഉപരിപഠനം സെൻട്രൽ യൂണിവേഴ്സിറ്റികളിൽ പഠിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. മിക്കവാറും അതിന് വേണ്ടിയിട്ട് ക്രാഷ് കോഴ്സുകളും മറ്റൊക്കെ ചെയ്ത് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. ആ സമയത്ത് തന്നെയാണ് ഇപ്പോൾ university six semester exam schedule ചെയ്തിട്ടുള്ളത്. ഇനി അത് ക്ലാഷ് വന്ന് ഏത് എഴുതണം എന്നുള്ള രീതിയിലേക്കാവും കുട്ടികളുടെ ചിന്ത. എന്തായാലും നേരത്തെ ഉണ്ടായിരുന്നതിൽ നിന്നും വലിയൊരു മാറ്റം യൂണിവേഴ്സിറ്റി കൊണ്ടുവന്നു. നേരത്തൊക്കെ ഒരു എക്സാം കഴിഞ്ഞ് അതിൻ്റെ റിസൾട്ട് വരാനും മാക്സിമം സമയമെടുത്തിരുന്നു. പ്രത്യേകിച്ച് ഒരു വിഷയങ്ങളിൽ രണ്ടാം സെമ്മിലും തേർഡ് സെമ്മിലൊക്കെ സപ്ലിയുള്ള വിദ്യാർത്ഥികൾക്ക് അവരുടെ വൺ ഇയർ നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥ ഉണ്ടായിരുന്നത്. ആ ഒരു അവസ്ഥ എന്തായാലും ഈ ഒരു ബാർകോഡ് വന്നതിന് ശേഷം ഇല്ലാതായിട്ടുണ്ട്. എങ്കിലും ക്ലാസ് എടുക്കാനുള്ള സമയം എന്ന് പറയുന്നത് വളരെ ചുരുങ്ങി, ഏകദേശം നാൽപ്പതിൽ താഴെ ദിവസങ്ങളിലേക്ക് മാത്രമായിട്ട് ചുരുങ്ങിയിട്ടുണ്ട്. സിലബസ് എന്ന് പറയുന്നത് എല്ലാ സെമ്മിനും ഒരുപോലെയാണ് സിലബസ്. ഒരു ലെങ്തി ആയിട്ടുള്ള സിലബസ് തന്നെയാണ് യൂണിവേഴ്സിറ്റി പ്രൊവൈഡ് ചെയ്യുന്നത്. തൊണ്ണൂറ് ദിവസത്തെ ക്ലാസ്സിനുള്ള സിലബസാണ് യൂണിവേഴ്സിറ്റി നൽകുന്നത്. ആ സിലബസാണ് നമ്മൾ ഈ നാൽപ്പതിൽ താഴെ ദിവസം കൊണ്ട് തീർക്കേണ്ടത്. എന്തായാലും ഇതിലൊരു മാറ്റം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം. ഈ ഒരു വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമൻറ്റ് ചെയ്യും. Thank you.